നമസ്കാരം. ഛത്തീസ്ഗഡിൽ ബിജെപിയുടെയും ബജരംഗദളിന്റെയും നേതൃത്വത്തിൽ കന്യാസ്ത്രീകൾക്കും വൈദികർക്കും എതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെയും അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് kavlangad ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഊന്നുകല്ലിൽ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. സമ്മേളനം പ്രമുഖ പ്രഭാഷക ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ കോൺഗ്രസ് kavlangad ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. Advocate PSA Kabir, Joby Jacob, Jaimon Jose, Saijand Chacko, Gopi MP, KC Mathews, Mamachan Joseph, TK Kunjumon, Joshi Kuriakose, Hansi Paul, Raju Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്വന്തം സമുദായത്തെ സ്നേഹിക്കുന്നതിൽ അത്ര വലിയ തെറ്റൊന്നുമില്ല. എന്റെ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. ഒരു ക്രിസ്ത്യാനിയാണെന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയും. എന്റെ സമുദായം വളരണമെന്ന് ഞാൻ ആഗ്രഹിക്കും. പക്ഷേ എന്റെ സമുദായം വളരുന്നതിനൊപ്പം മറ്റു സമുദായങ്ങൾ തളരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും മറ്റു വിശ്വാസങ്ങൾ അടിച്ചമർത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ആ നിമിഷം മുതൽ ഞാനൊരു വർഗീയവാദിയായി മാറുകയാണ്. സമുദായ സ്നേഹം വേണം, വിശ്വാസങ്ങളെ മുറുകെ പിടിക്കണം, അത് ഏത് മതമായാലും. പക്ഷേ മറ്റു മതത്തിന്റെ വിശ്വാസത്തെ അവഹേളിക്കുമ്പോ, വിശ്വാസത്തെ അടിച്ചമർത്തുമ്പോ, മറ്റ് മതവിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നവനെ അവഹേളിക്കുമ്പോ ഞാനൊരു വർഗീയവാദിയായി തീരുകയാണ് എന്നുള്ള വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. മറ്റു മതങ്ങളെ വിശ്വസിക്കുവാനും ബഹുമാനിക്കുവാനും പ്രിയമുള്ളവരെ നമ്മൾ പഠിക്കണം. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും മുൻപോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത്.